രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മാവേലിക്കരയിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചും യു ഡി എഫിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അത് മൂന്നായും രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നായും കുറഞ്ഞു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫ് തന്നെയായിരുന്നു കഴിഞ്ഞ മൂന്ന് തവണയും ഈ പാർലമെൻറ്റിലേക്ക് പ്രതിനിധി അയച്ചിരുന്നത്. ഇപ്പോഴും നാലാം തവണയും യു ഡി എഫ് പ്രതിനിധിയായിട്ട് കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് മത്സര രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ നാലാം തവണയും വിജയമുറപ്പിക്കാൻ കൊടിക്കുന്നിൽ സുരേഷ് മാത്രമേ ഉള്ളൂ യു ഡി എഫിന്. എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന നിങ്ങളുടെ നിർദ്ദേശം?
ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും രാഷ്ട്രീയമായ ചില ഇടർച്ചകൾ ഉണ്ടായപ്പോഴും ആ ഇടർച്ചകൾക്കപ്പുറം കൊടിക്കുന്നിൽ സുരേഷ് എന്ന ജനകീയ നേതാവിൻ്റെ ആ ജനകീയ അടിത്തറ തന്നെയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ കരുത്ത് എന്ന നിലയിലാണ് ഞങ്ങളതിനെ കാണുന്നത്. രണ്ട്, അത് താങ്കൾ ചോദിച്ചത് കൊടിക്കുന്നിൽ സുരേഷ് മാത്രമേ ഉള്ളൂ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എന്നുള്ള ചോദ്യം. കൊടിക്കുന്നിൽ സുരേഷ് എന്ന വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം രാഷ്ട്രീയത്തിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ മാത്രം മത്സരിക്കുന്ന ഒരാൾ എന്ന നിലയിലല്ല നിങ്ങൾ കാണേണ്ടത്. അടിസ്ഥാന വിഭാഗത്തിൽ നിന്നും വളരെ ദുരിതപൂർണമായ ഒരു ജീവിതാന്തരീക്ഷത്തിൽ നിന്നും പടവെട്ടി രാഷ്ട്രീയത്തിലും തങ്ങൻ തൻ്റെ വ്യക്തി ജീവിതത്തിലും ഉന്നത നിലവാരം കൈവരിച്ച ഒരാളെന്നുള്ള നിലയിൽ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യയിൽ തന്നെ അപൂർവമായ ഒരു നേട്ടത്തിൻ്റെ അരികിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം പ്രതി ജനപ്രതിനിധിയായി വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം നടത്തുന്ന മികച്ച പ്രവർത്തനം കൊണ്ടും ജനകീയ അടിത്തറ കൊണ്ടുമാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ജനപ്രതിനിധിയായി തെരഞ്ഞെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ കഴിഞ്ഞ മൂന്ന് ടേമായി മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഈ മൂന്ന് ടേമിലും മികച്ച ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് വിജയിക്കുവാൻ സാധിച്ചു. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു. രാഷ്ട്രീയമായി പറഞ്ഞാൽ അദ്ദേഹം ഇന്നിപ്പോൾ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റും കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതിയായ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമാണ് അദ്ദേഹം. സ്വാഭാവികമായും ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി ഇന്ന് നടത്തുന്ന രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു മുതിർന്ന നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അനിവാര്യമായി ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നു എന്നുള്ളത് ഒരു വസ്തുതാപരമായ സത്യമാണ്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും മത്സരം. ഞങ്ങൾ പുതിയ ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് ഒക്കെ അവസരം ഈ തെരഞ്ഞെടുപ്പിൽ നൽകിയിട്ടുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ പുതുമുഖങ്ങളെയും മറ്റാളുകളെയും പരീക്ഷിക്കാറും നിലനിർത്താറും ഒക്കെയുണ്ട്. പക്ഷെങ്കിൽ അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു കോമ്പിനേഷൻ്റെ ഭാഗമാണ് മുതിർന്ന നേതാക്കൾ, രാജ്യത്ത് പാർലമെൻ്ററി ജനാധിപത്യ രംഗത്ത് പ്രവർത്തിച്ച് പാരമ്പര്യവും പരിചയവുമുള്ള ആളുകൾ വന്നു നിന്ന് ഇതിനെ നയിക്കുകയും നമ്മുടെ ജനാധിപത്യത്തെ സക്രിയമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് അതിൻ്റെ കൂടെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായും കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഒരു മുതിർന്ന നേതാവ് അദ്ദേഹം നടത്തിയ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ മികവിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞങ്ങൾ അഭിമാന പുരസ്സരം അദ്ദേഹത്തെ തന്നെ അവിടെ മത്സരിപ്പിക്കാൻ പാർട്ടിയായി തീരുമാനമെടുത്തു, ഐക്യ ജനാധിപത്യ മുന്നണിയായി തീരുമാനമെടുത്തു. അത് നടപ്പാക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ജനങ്ങളുടെ ഹൃദയത്തിലും അദ്ദേഹം തന്നെയാണ് മുന്നിൽ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വ്യക്തമാവുകയും ചെയ്യും.